Welcome to the first quarter final. അവസാന ദിവസത്തിലെ ഏറ്റവും ഗ്ലാമർ പോരാട്ടത്തിലേക്ക് ക്രിക്കറ്റ് കേരളത്തെ സ്വാഗതം ചെയ്യുന്നു. വെബ് സ്ട്രീമിംഗിലെ പ്രേക്ഷകരെ ഞങ്ങൾ ചുടലപ്പറമ്പിന്റെ മൈതാനത്ത് വെച്ച് നടക്കുന്ന സൂര്യന്റെ ചൂടിനെ വെല്ലുന്ന താപനില ഉയർത്തുന്ന മത്സരങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു മത്സരത്തിൽ കൂടി ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് ഇറങ്ങാൻ പോകുന്ന ആതിഥേയരായ പി സി ബി പരപ്പനങ്ങാടിക്കെതിരെ കളിച്ച ഇരുപത് ടീമുകളിൽ ഏറ്റവും മികച്ച റൺ റേറ്റും പോയിന്റും സ്വന്തമാക്കിയ നരസിംഹം റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂർ. രണ്ട് ടീമുകൾ തമ്മിലുള്ള വാശിയേറിയ നോക്കൌട്ട് പോരാട്ടത്തിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങളോടൊപ്പം എത്തിയതിന് നന്ദി അറിയിച്ചുകൊണ്ട് ക്ഷണിക്കുകയാണ് ഈ മത്സരത്തിലേക്ക്. കേരളത്തിന്റെ രണ്ട് കിടിലൻ ലെഫ്റ്റ് ഹാൻഡ് ഓൾറൗണ്ടേഴ്സ് തമ്മിൽ നേർക്കുനേർ പോരാടുന്ന, ചരിത്രത്താളിലൊരു പക്ഷേ ഇടം പിടിച്ചാൽ അത്ഭുതപ്പെടാനില്ലാത്ത മലപ്പുറത്തിന്റെ തന്നെ തീ പാറുന്ന ഹൈ ഇന്റൻസിറ്റി മാച്ചിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. What a lovely little delivery. Up goes the finger. RAMEEZ back in the first ball and Firaz, you beauty. Cracker jacker of a delivery to dismiss the danger man. R six RAMEEZ back to the pavilion. And it is the time for Rahib Lal to take the baton from ball number two. കേരളത്തിന്റെ ഏറ്റവും താരമൂല്യമുള്ള താരം ഫിറാസ് ഇത്തവണ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരൊറ്റ പന്ത് കൊണ്ട് റമീസിനെ പുറത്താക്കിക്കൊണ്ട് പി സി ബി പരപ്പനങ്ങാടിക്കെതിരെ അവരുടെ നാട്ടിൽ ചെന്നൊരു സർജിക്കൽ സ്ട്രൈക്ക് പ്രഖ്യാപിക്കുന്ന കാഴ്ച. നരസിംഹം royal strikers. Shot this time, Rahib Lal, what a beauty! തിരിച്ചു വരവിനൊരു വേദിയുണ്ടെങ്കിൽ അതിതാണെന്ന് മനസ്സിലാക്കി റമീസിന്റെ അഭാവത്തെ ഗ്രൗണ്ടിൽ നിഴലിക്കരുതെന്ന പ്രഖ്യാപനം നടത്തി റാഹിബ് ലാൽ. Ball number three from Firaz. Nicely bowled just inside the white line from the left arm bowler over the wicket. Nicely bowled again by Firaz and a good quick single taken. Chance for two. They're looking for two. Oh, that is trouble. Sijilappa takes a run up and is gone. Rahib Lal is walking back, and what a tragedy for P C B. ആത്മഹത്യാപരമായൊരു ഫ്രണ്ട് കോളിന് ഷിജിലപ്പ ക്ഷണിക്കുന്നു റാഹിബ് ലാലിനെ. തയ്യാറായിരുന്നില്ല റാഹിബ് ലാൽ. ക്രിക്കറ്റ് എക്കാലവും പറഞ്ഞു വെച്ചൊരു വാക്യമുണ്ട്, മിസ്ഫീൽഡിന് നിങ്ങൾ ഒരിക്കലും ഓടരുത് എന്ന്. ആ ആപ്തവാക്യം ശരിവെക്കുന്ന രീതിയിൽ നല്ലൊരു തുടക്കം ലഭിച്ച റാഹിബ് ലാലിനെ റൺഔട്ടിന്റെ രൂപത്തിൽ നഷ്ടപ്പെട്ട വേദനാജനകമായ കാഴ്ച പി സി ബി ഏറ്റുവാങ്ങുകയാണ് ഇവിടെ.
ഷിജിലപ്പ അതിശക്തമായ പരീക്ഷ എഴുതാൻ പി സി ബി തയ്യാറെടുക്കുന്നു. ക്വാർട്ടർ ഫൈനലിൽ ഒരു ഫൈനലിനേക്കാൾ ആവേശം
തങ്ങളുടേതായ ടൂർണമെന്റിൽ സ്വന്തം തട്ടകത്തിൽ നിറയാൻ പോകുന്ന മത്സരം. പന്ത് കൊണ്ട് എണ്ണം.
What a cracking delivery again. This time Musa completely bamboozled. Shot. Musa. Musa goes down to the mid wicket. And what a catch taken. Out says the umpire. Wicket number three. Musa goes. Firas എന്ന പ്ലെയർ മറ്റു പ്ലെയറുടെ അളവ് വെച്ച് നോക്കിയാൽ ആ തട്ടെന്ത് കൊണ്ട് താഴെ നിൽക്കുമെന്ന് ചോദിച്ചാൽ K P A one two three Kerala premier ലീഗിന്റെ മൂന്നാം സീസണിൽ രാജഗിരി ഗ്രൗണ്ടിൽ രാജകീയമായി വിജയിപ്പിച്ചെടുത്ത് ടൂർണമെന്റിന്റെ താരമായി മാറിയ ഫിറാസ്, ബാറ്റിംഗിലും ബൗളിംഗിലും തുല്യ ശക്തി പുറപ്പെടുവിക്കുന്ന ഫിറാസ്, ഇൻഡോറിനെ കിടിലം കൊള്ളിച്ച ഫിറാസ് ഇത്തവണ റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂരിന് വേണ്ടി ആദ്യ ഓവറിൽ തന്നെ തിളങ്ങുന്ന കാഴ്ച. Oh, carried on to the gloves of the wicket keeper. Firas ഒരുക്കിക്കൊടുത്ത പച്ചപ്പരവതാനിയിൽ വസന്തം വിരിയിച്ചു തുടങ്ങുന്ന ബി പാലക്കാട് സ്വന്തം നാട്ടുകാരനെ വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക് എഡ്ജെടുത്ത് ബലൂൺ ചെയ്ത വിക്കറ്റ് സ്വന്തമാക്കുമ്പോൾ പി സി ബിയുടെ ബെൻസും ഓഡിയും ബി എം ഡബ്ല്യുവും കട്ടപ്പുറത്ത് ഏറ്റിക്കൊണ്ട് റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂർ. ജനസാഗരമാണ് ഈ മൈതാനം. യൂട്യൂബുകാർക്ക് അത് കാണാൻ സാധിക്കില്ല, പക്ഷെ ഗ്രൗണ്ടിലുള്ളവർക്ക് ആ സ്പന്ദനം. നാലോവർ മത്സരത്തിനെ ടെസ്റ്റ് മോഡിലേക്ക് കൊണ്ടെത്തിക്കുന്നു ഫിറാസും അഭിയും ചേർന്ന്. Nicely driven through the offside. Oh, gem of a delivery from the gem from Palakkad. Trying to hike it away. Ball is running towards fine leg. There is fielder. Fields it well. Looking for two. Back for two. All happened from Rahib Lal run out. നഷ്ടപരിഹാരം നൽകാൻ ഷിജുലപ്പയ്ക്ക് സാധിക്കാതെ പോകുമ്പോൾ മികച്ചൊരു ഡോട്ട് ബോളുമായി ഓവർ അവസാനിപ്പിച്ചുകൊണ്ട് അബി ഫിറാസും അബിയും ചേർന്ന് സ്വപ്ന തുല്യമെന്നതിനപ്പുറം ഒരു വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാനാവാത്ത തുടക്കം നൽകുകയാണ് റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂരിന് വേണ്ടി. രണ്ട് ഓവറിൽ പത്ത് റൺസ്, നാല് wicket. Throughout this tournament, Praveen for the team Royal Strikers Chellur. കുട്ടനും സുർജിയും ചേർന്ന് ഒരു കൂറ്റൻ പാർട്ട്ണർഷിപ്പ് ഉയർത്തേണ്ട സാഹചര്യം. Cleaned him at wicket number five. Praveen joins the dancing party of Royal Strikers Chellur. കളി മറക്കുന്ന പി സി ബി, നിങ്ങളുടെ മധ്യനിര കളിച്ച മൂന്ന് കളികളിൽ ഒരിക്കലെങ്കിലും പരീക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു കാര്യം ഓർക്കുക, ഒരു പരീക്ഷണം ഏറ്റുവാങ്ങേണ്ടി വന്നാൽ നിങ്ങൾ ദയനീയമായി അവിടെ പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നത് ഒരിക്കൽ കൂടി മത്സരം പറഞ്ഞു വെക്കുന്നു.
Well bowled, Shamit Lal is looking to go over to the top, but no connection at all. Tick outside edge from Shamit Lal. Just a single. And a stylish one from Kuttan. മലപ്പുറമാണ്, കുട്ടനാണ്, അറവുറപ്പാണ്. ആറാമത്തെ വിക്കറ്റ് നഷ്ടപ്പെടുന്നു. പതിനൊന്നിനാറ്. ബി ടീമിനെ നെഞ്ചേറ്റി ആയിരങ്ങൾക്ക് നിരാശ പകരുന്ന ആദ്യ പത്ത് മിനിറ്റുകൾ കടന്നു പോകുന്നു. മറക്കാൻ ആഗ്രഹിക്കുന്ന പത്ത് മിനിറ്റുകൾ. ജ്യൂസിയായി വരുന്ന ഫുൾ ടോസുകൾ പോലും ക്രഞ്ചിയായി ഗ്രൗണ്ടിന് പുറത്തേക്ക് കടത്താൻ സാധിക്കാത്ത തരത്തിൽ മൂന്ന് ബൗളേഴ്സ് ചേർന്ന് ജാക്കി വെക്കുന്ന പി സി ബിക്ക് സ്കോർ ബോർഡിൽ കേവലം പന്ത്രണ്ട് റൺസ് മാത്രം. They are strong. Shot, full toss, it's being hammered away. That is Salman Faris. Salman മാച്ചിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത. ഷോട്ട്, ഷമേജ്, ഗ്രൗണ്ടിന്റെ സ്പന്ദനം അറിയുന്ന താരം തന്റെ ടീമിന് രക്ഷാദൗത്യവുമായി ഷമിത്തെത്തുന്നു. Fires and six into the crowd. She goes for six. മുപ്പത് കടക്കാനുള്ള സാധ്യത ഉറപ്പിക്കാം. Something close to forty and it will be game on. Game on. Shamit is on. Firing again. Policeman on duty. So, no, that is traveling. Ama continues. Late flourish from Shamit Lal. Oh, what is Shamit? You beauty, gentlemen. നാലിൽ ഈ മുപ്പത്തിമൂന്ന് അവസാന ഓവറിൽ സ്വന്തമാക്കിക്കൊണ്ട് എവിടെയുമില്ലാത്ത ടീമിനെ ശക്തമായി ചിത്രത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് റൺസും വിക്കറ്റും മത്സരിച്ചെടുത്ത് നിന്ന് പി സി ബിയും റോയൽ സ്ട്രൈക്കേഴ്സുമുള്ള മത്സരമെന്ന അക്ഷരാർത്ഥത്തിൽ വെളിപ്പെടുത്തിക്കൊണ്ട് ശൂന്യതയിൽ നിന്ന് ആപ്പിൾ സൃഷ്ടിക്കുന്ന മാന്ത്രികനായി ഷമിത് ലാൽ. നാൽപ്പത്തിയഞ്ച്. Game on. ഊർജസ്വലരായി ബൗളേഴ്സിന് പന്തെറിയാൻ ഷമിത് ലാൽ അവതാര പിറവിയെടുക്കുന്നു പി സി ബിക്ക് വേണ്ടി. ഈ മണ്ണറിയുന്ന, ഗ്രൗണ്ടിലെ ഓരോ പുല്ലുമറിയുന്ന അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് വിസ്മയം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെടുന്നു. മൈക്കിൾ ബെവനായി അവതരിക്കുന്നു.
ഉഗ്രശേഷിയുള്ള വിസ്ഫോടക വസ്തുവായി ഫിറാസ് അവതരിക്കേണ്ടി വരും റോയൽ സ്ട്രൈക്കേഴ്സിനെങ്കിൽ തന്റെ സ്റ്റൈലിഷ് ഷോട്ടുകളുടെ കളക്ഷനുമായി ഒരിക്കൽ കൂടി അസ്ലം മാവൂരിന് ദൗത്യമേറ്റെടുത്ത് റോയൽ സ്ട്രൈക്കേഴ്സിനെ ഈ നാൽപ്പത്തിയാറ് എന്ന ചേസിലേക്ക് കൊണ്ടെത്തിക്കേണ്ടി വരും. മുപ്പത്തിമൂന്ന് റൺസ് സ്വന്തമാക്കിയ അവസാന ഓവർ. ഓക്കെ ഗായ്സ്, പന്തുമായി ഷിജിലപ്പ, ബാറ്റുമായി ഫിറാസ്. മണ്ണാർക്കാടും പയ്യന്നൂരും ഏറ്റുമുട്ടുന്നു ചുടലപ്പറമ്പിൽ പരപ്പനങ്ങാടിയിൽ. ഫിറാസ്, ആഹാ. Wow, what a shot! കഴിഞ്ഞ നാലഞ്ച് മിനിറ്റുകളായി ഇവിടെ അടിയോടടി. പി സി ബിക്കെതിരെ ആദ്യ പന്തിൽ വെടിപൊട്ടിച്ച ഷിജിലപ്പയെ മേഘങ്ങളെ കാണിച്ചു കൊടുത്ത ഫിറാസ്. Oh, blown away. Gone past the batting swing. Firas ഇൻഡോറിൽ ശിവം കുമാർ, ഔട്ട്ഡോറിൽ ഷിജിലപ്പ. ഫിറാസിന്റെ ബാറ്റിന്റെ ചൂടറിയുന്നു. Oh, shot! Oh, shot! That is Musa! Musa have no chance. It's four in the over. അതിജീവനത്തിന് വേണ്ടിയുള്ള സമര തീചൂളയിലൂടെ രണ്ട് ടീമുകൾ. ബ്ലോക്ക് ലക്ഷ്യമിട്ട് വരുന്ന ഒരു പന്ത്, ഒരു ഗ്രൗണ്ടർ ഷോട്ട് വായിക്കുന്നു ഫിറാസ്, ഒരു സിംഗിൾ നേടുന്നു. Shot from uh, Aslam Mavoor. Single taken, keeping the strike. twenty-one, end of the over. Low ball. Oh, Shamit. കൊണ്ടുവന്നതും നിങ്ങൾ, കൊടുക്കുന്നതും നിങ്ങൾ. Without loss and free hit delivery coming up from Shamit. Wow, that is the delivery you have to bowl. Ha ha ha, typical, typical delivery of Shamit Lal. Flat batted shot from the man Firas, and it's racing away. One bounce and rocketed off to the square leg for four. Shot, Firas into the cover, straight to the man. Sijil takes him. Finally a wicket for Shamit, and Firas is saying bye-bye. thirteen required from thirteen. P Palakkad പുതിയ ബാറ്ററുടെ രൂപത്തിൽ അസ്ലം മാവൂരിനൊപ്പം ചേരുന്നു. Block hole delivery. Good way to wind up the over. three three for one and thirteen required from twelve deliveries. എന്നൊരിക്കൽ കൂടി പറയാൻ അവസരം. Oh, what a try, what a Yorker delivery. Chance for an out. RAMEEZ with the throw.
Shot, that's been pulled away. A stylish hit from Abhi. All the way to Palakkad. P C B ടീമിന് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുന്ന കാഴ്ച റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂർ. നിർഭയം റമീസിനെ അടിച്ചു തകർക്കാൻ തീരുമാനിക്കുന്ന P. Batting teams. Oh, clean team, clean team. It's all done. Rattle the stumps and Aslam Mavoor is on his way back to the pavilion. അവസാനിച്ചിട്ടില്ല ഈ പോരാട്ടം എന്നൊരിക്കൽ കൂടി RAMEEZ ഒരു യോർക്കറിലൂടെ പറയുന്നു. Two balls to go. Five to win from eight. Shot, that's a good one. That is a boundary. Yes, it is. Goes a level. Misfield and gone all the way. സംഘാടക സമിതിയിൽ സജീവമായി ശ്രദ്ധിക്കാൻ പി സി ബിയോട് ആവശ്യപ്പെടുന്ന റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂർ. ടീമുകളിൽ കേമന്മാർ ഞങ്ങളാണെന്ന് കൊമ്പും കുലുക്കി പ്രഖ്യാപിച്ച് royal strikers. That is a deadly warning. അവസാനത്തെ സ്കോറും കടത്തിവിട്ട് വിജയിപ്പിച്ച് എടുക്കുന്ന ടീമിനെ ഹരി. Team game. P C B says bye bye for season two. പക്ഷേ ഈ മത്സരത്തിൽ ഒരു കിടിലൻ ഓളമുണ്ടായിരുന്നെങ്കിൽ ആ ഓളം പതുക്കെ താളം മാറി മുറുകുന്ന താളത്തിലേക്ക് ഇനിയും മാറുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ടൂർണമെന്റിൽ നിന്ന് വിഖ്യാതമായൊരു സംഘം ആ ഒരു വിഖ്യാതമായ കോട്ടയ്ക്ക് വിള്ളൽ വീഴുന്ന രംഗങ്ങൾക്ക് ചുടലപ്പറമ്പിന്റെ മൈതാനി സാക്ഷ്യം വഹിക്കുമ്പോൾ റോയൽ സ്ട്രൈക്കേഴ്സ് ചെല്ലൂർ ആധികാരികമായി തന്നെ എന്ന് തന്നെ പറയാം നമുക്ക് സെമി ഫൈനലിലേക്ക് ഫിറാസും സംഘവും. What an entry by defeating a top team in the tournament.